സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
ഏഷ്യാനെറ്റിൽ ഏറെ പ്രേക്ഷക പ്രീതി നേടി മുന്നേറുന്ന സീരിയലാണ് സീതാകല്യാണം. ചേച്ചിയുടെയും അനിയത്തിയുടെയും കഥ പറയുന്ന സീരിയൽ ഇപ്പോൾ പുതിയ തലത്തിലാണ്. സീതയെ തെറ്റുകാരിയാക്കി വീടിന് പുറത്താക്കാൻ ശ്രമിച്ച രാജേശ്വരി ദേവിയുടെ പദ്ധതികളെല്ലാം പൊളിക്കുകയാണ് Seetha. പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമുള്ള സീരിയലാണ് സീതാകല്യാണം. കല്യാണിനെ വിവാഹം കഴിച്ച് രാജേശ്വരിയുടെ വീട്ടിലേക്ക് എത്തുന്ന സഹോദരിമാരുടെ കഥയാണ് സീതാകല്യാണം പറയുന്നത്. Seetha രാജേശ്വരി ദേവിയെ കൊല്ലാനായി കൊലയാളിയെ ഏർപ്പാടാക്കിയതാണെന്നും Seetha മനഃപൂർവ്വം സ്വാതിയുടെ കുഞ്ഞിനെ നശിപ്പിച്ചതാണെന്നും രാജേശ്വരി എല്ലാവരെയും വിശ്വസിപ്പിച്ചതുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കഥ. അങ്ങനെ Kalyan ഉൾപ്പെടെയുള്ളവർ സീതയ്ക്കെതിരാകുന്നു. സീതയെ പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിക്കാതെ രക്ഷിക്കുന്നതായി അഭിനയിച്ച് രാജേശ്വരി എല്ലാവരുടെയും മുന്നിൽ നല്ലവളാകുന്നു. തെളിവുകളെല്ലാം സീതയ്ക്ക് എതിരായതോടെ സ്വാതിയും സീതയെ അവിശ്വസിക്കുന്നു. ഇതിനിടെ രാജേശ്വരി ദേവിയെക്കുറിച്ച് Seetha വെളിപ്പെടുത്തിയത് സത്യമാണോ എന്ന് Venu രാജേശ്വരി ചോദ്യം ചെയ്യുന്നു. കല്യാണിനോട് Seetha സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും സീതയോട് സംസാരിക്കാൻ Kalyan തയ്യാറാകുന്നില്ല. Rajeshwari Devi യൂട്രസ് കളയാൻ സർജറി നടത്തിച്ചു എന്നൊക്കെ Seetha കള്ളം പറഞ്ഞു എന്ന കാരണം കൊണ്ടാണ് കല്യാണിന് സീതയോട് ദേഷ്യം. എന്നാൽ തന്നെ കുറ്റക്കാരിയാക്കാൻ ശ്രമിച്ചതുകൊണ്ട് രാജേശ്വരിയുടെ ചതി പുറത്തു കൊണ്ടുവരുമെന്ന് Seetha രാജേശ്വരി ദേവിയെ വെല്ലുവിളിക്കുന്നു. ശേഷം Swathi സീതയെ കാണാനെത്തുന്നുണ്ട്. തന്റെ ചേച്ചി ഇങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് ഉറപ്പുണ്ടെന്ന് പറയുന്ന Swathi സീതയെ എതിർക്കുന്നതായി താൻ രാജേശ്വരിക്ക് മുന്നിൽ അഭിനയിക്കുകയാണെന്നും പറയുന്നു. തുടർന്ന് സീതയോട് സർജറിയുടെ കാര്യം ചോദിക്കുകയും തനിക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്തതിന് സീതയോട് നന്ദി പറയുകയും ചെയ്യുന്നു. തനിക്ക് ചേച്ചിയെ വിശ്വാസമാണെന്ന് പറയുന്ന Swathi രാജേശ്വരിക്കെതിരെ തെളിവുണ്ടാക്കാനും Swathi സീതയോട് പറയുന്നു. അങ്ങനെ രാജേശ്വരിക്കെതിരെ തെളിവുണ്ടാക്കാനായി Seetha മഹേന്ദ്രനെ വിളിക്കുന്നു. തുടർന്ന് മഹേന്ദ്രനെ നേരിട്ട് കാണുന്ന Seetha Rajeshwari Devi കൊലപാതകം ചെയ്ത കാര്യം മഹേന്ദ്രൻ പറയുന്നത് തന്റെ മൊബൈൽ ഫോണിൽ ഷൂട്ട് ചെയ്യുന്നു. ഇത് രാജേശ്വരിക്കെതിരെ ഉപയോഗിക്കുകയാണ് Seetha. എന്നാൽ ഈ സമയം Rajeshwari Devi കല്യാണിനോട് സീതയെ ഡിവോഴ്സ് ചെയ്യാൻ ആവശ്യപ്പെടുന്നു. എന്നാൽ എത്ര വെറുത്താലും തനിക്ക് സീതയെ ഉപേക്ഷിക്കാനാകില്ല എന്ന സത്യം Kalyan മനസ്സിലാക്കുന്നു. എന്നാൽ സീതയെ വീട്ടിൽ നിന്നും പുറത്താക്കാനായി സീതയുടെ ബാഗൊക്കെ പാക്ക് ചെയ്ത് വയ്ക്കുകയാണ് Rajeshwari Devi. ഈ അവസരത്തിൽ Seetha അവിടേക്ക് എത്തുകയും രാജേശ്വരി ദേവിയുമായി തർക്കിക്കുകയും ചെയ്യുന്നു. അംബികയെ ജയിലിലാക്കിയ സംഭവം Rajeshwari Devi എതിർക്കുമ്പോൾ Seetha തന്റെ കൈവശമുള്ള തെളിവ് കാണിക്കുന്നു. അതോടെ ഭയപ്പെടുന്ന രാജേശ്വരി അത് ആരെയും കാണിക്കരുതെന്ന് സീതയോട് അഭ്യർത്ഥിക്കുന്നു. താനാണ് ആ കുറ്റം ചെയ്തതെന്നും Rajeshwari Devi സമ്മതിക്കുന്നുണ്ട്. എന്നാൽ താൻ പറയുന്ന കാര്യങ്ങൾ രാജേശ്വരി അനുസരിക്കുകയാണെങ്കിൽ താനിത് മറ്റാരെയും കാണിക്കില്ലെന്ന് Seetha പറയുന്നുണ്ട്. അതിനുശേഷം Seetha തന്റെ പദ്ധതി അനുസരിച്ച് രാജേശ്വരി ദേവിയെ കൊണ്ട് അനുസരിപ്പിക്കുന്നു. സീതയെ വീട്ടിൽ നിന്നും പുറത്താക്കാത്ത രാജേശ്വരി ദേവിയുടെ മനമാറ്റത്തെക്കുറിച്ച് എല്ലാവരും ചോദിക്കുന്നുണ്ട്. എന്നാൽ സീതയ്ക്ക് രണ്ടാമത് ഒരു അവസരം കൂടി നൽകാൻ Rajeshwari Devi കല്യാണിനോട് പറയുന്നു. എന്നാൽ ഇന്നത്തെ പ്രൊമോ എത്തിയതോടെ പ്രേക്ഷകർ സന്തോഷത്തിലാണ്. താനും കല്യാണും തമ്മിലുള്ള അകലം അമ്മ തന്നെ മാറ്റണമെന്ന് Seetha രാജേശ്വരി ദേവിയോട് ആവശ്യപ്പെടുന്നത് പ്രൊമോയിലുണ്ട്. രാജേശ്വരി ദേവിക്കെതിരെയുള്ള തെളിവ് Seetha സ്വാതിയെ കാണിക്കുന്നതും പ്രൊമോയിൽ കാണാം. സീതയും സ്വാതിയും ഒരുമിച്ചാണ് രാജേശ്വരി ദേവിക്കെതിരെയുള്ള പോരാട്ടം നയിക്കുന്നതെന്ന് പ്രൊമോയിൽ നിന്നും വ്യക്തമാണ്. ഇരുവരും ഒന്നിച്ച് കള്ളങ്ങൾ പുറത്തു കൊണ്ടുവരുന്നത് കാണാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ.
Entertainment desk, Malayali life.